ഉണ്ണിയമ്മേ, കുമ്പിടി വന്നു.
ഇന്ന് വരെ ആരും അവതരിപ്പിക്കാത്ത സിനിമാറ്റിക് ഡാൻസ് ഡോലാരെ.
ഓടിക്കോ പ്രേമ.
മീന, എന്നെ മനസ്സിലായില്ലേ?
നീങ്ക யாரு? இது என்ன ஆட்டோ? പുലിയാട്ടോ പാത്രികെ, പുലിയാട്ടോ പാത്രികെ, ഇതെന്നാ ആട്ടോ?
ഇത് മാർഗം കളി.
മാർഗം കളിയാ?
ആ, ഒരു മാർഗം ഇല്ലാണ്ടാവുമ്പോ ഒരു കളി കളിക്കൂലേ?
സാർ, ഈ സ്റ്റെപ്പ് എത്രാമത്തെ പ്രാവശ്യമാ?
വന്ദന, എന്റെ സ്റ്റെപ്പ് ടഫാണോ?
ടഫ്.
സിമ്പിൾ ആയിട്ടുള്ള സ്റ്റെപ്പ് ഇല്ലേ? ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇല്ലേ?
സിമ്പിൾ ആയിട്ടുള്ള സ്റ്റെപ്പ് എനിക്കറിയില്ല സാർ.
അങ്ങനത്തെ സാധനമൊക്കെ വെച്ച് മിസ്സിന് ഇംപ്രസ് ചെയ്യാൻ പറ്റില്ലേ?
പറ്റുമായിരിക്കാം, പക്ഷെ എനിക്ക് പാടില്ലേ പറ്റുള്ളൂ.
ഇനി രജിമോന്റെ മോണാക്ട്.
ആരാ ഇവൻ? എവനൊന്നും വണ്ടിയൊക്കെ നോക്കുകയില്ല.
എടാ മോനെ ചിപ്പായി, എന്താടാ മോനെ നിന്റെ സങ്കടം പറയടാ.
അഭിനയോ അഭിനയോ.
ചത്ത് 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 ചത്ത്.
ഇത് രാവണൻ എഫക്ട്. എന്തോ വരാൻ പോകുന്നെന്ന് എന്റെ മനസ്സ് പറയുന്നു.
ആളെ വേണ്ടത്ര പരിചയമില്ലാന്ന് തോന്നുന്നു. ലോകപ്രസിദ്ധനാ തനി രാവണൻ, 10 തലയാകുന്.
ഞാൻ ഒരു ചായ കുടിച്ചിട്ടില്ല. ആഹാ, സൗണ്ട് അവിടെ പോയി. ഞാൻ ബില്ല് കൊടുത്തോളാം.
ഞാൻ പോയി വരട്ടെ മക്കളെ.